ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ഇത് കാണുമോ എന്നറിയില്ല. എന്നാലും ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കാണില്ല. അന്നൊരു എപ്പിസോഡ് മുഴുവൻ സിബിനെ ടാർഗറ്റ് ചെയ്യാൻ മാത്രം എന്ത് അപരാധമാണ് സിബിൻ ചെയ്തത്? ഋഷി ചോദിച്ചതുപോലെ ഇതിനു മുമ്പും കൈകൊണ്ടും വായ കൊണ്ടും ഇതിനേക്കാൾ വലുത് ചെയ്തവർ ഇപ്പോഴും ഇതിനകത്തില്ലേ എന്ന്. അതൊന്നു ചോദ്യം ചെയ്യാൻ പോലും നിങ്ങളെ കൊണ്ടായോ? തെറ്റ് ചെയ്ത അന്നും മോഹൻലാലിനു മുമ്പിലും പരസ്യമായി മാപ്പ് പറഞ്ഞ സിബിന് കൊടുത്ത ശിക്ഷകൾ: നോമിനേഷനിൽ പവർ റൂമിൽ നിന്ന് പുറത്താക്കി, ടാസ്കിൽ നിന്നും പുറത്താക്കി. മറ്റെല്ലാവർക്കും പവർ റൂമിൽ നിന്ന് മാറാൻ സമയം അനുവദിക്കപ്പെട്ടപ്പോൾ സിബിനോട് അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങാനും പറഞ്ഞു. ജിന്റോയോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു രീതിയുണ്ട് എന്ന് പറഞ്ഞാണ് സിബിൻ ജിന്റോയോട് സംസാരിക്കുന്നത്. ജാസ്മിനും നോറയും ചാടുന്നത് പോലെയല്ല ജിന്റോയോട് സംസാരിക്കേണ്ടത്. അതുപോലെ വെറുമൊരു സൗഹൃദ സംഭാഷണത്തെ വളച്ചൊടിച്ച് സിബിൻ പറഞ്ഞിട്ടാണ് ജിന്റോ കാലേവാരി നിലത്തടിക്കുമെന്ന് വരുത്തി തീർത്തത്. 8-നെതിരെ 10 വോട്ടുകൾക്ക് ജിന്റോ ആരുടെയും പപ്പറ്റല്ല എന്ന് അവർ പറഞ്ഞിട്ടും നിങ്ങൾ ഒരു കളിപ്പാവയെ സമ്മാനിച്ചു. ജിന്റോയെ വംശീയമായി അധിക്ഷേപിച്ചിട്ടും നിങ്ങളൊന്നും മിണ്ടിയില്ല. എന്തേ കരിഞ്ഞ മത്സ്യകന്യകൾ എന്ന് വിളിച്ചത് വംശീയ അധിക്ഷേപമല്ലേ? ഒരാൾ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അതുമാത്രമല്ല, ഡിബേറ്റ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടേണ്ടത് സിബിന്റെ ടീമിനായിരുന്നു. ജാസ്മിനും ഗബ്രിയും ടീമും കൂടെ കളിച്ചു അവർക്ക് കൊടുത്തില്ല. അത് ചോദിക്കാൻ മഹാനടൻ മറന്നുപോയി. പക്ഷെ മെലോ ഡ്രാമയ്ക്ക് ഗബ്രിക്കുഞ്ഞിനും ടീമിനും കൊടുക്കാത്തപ്പോൾ മോഹൻലാലിന് നൊന്തു. സിബിൻ ഇനി മടങ്ങി വന്നാലും ഇല്ലെങ്കിലും അവൻ ലക്ഷക്കണക്കിന് മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിക്കഴിഞ്ഞു. അവനെ ഈ നിലയിലാക്കിയത് ഏഷ്യാനെറ്റും മോഹൻലാലും ബിഗ് ബോസും മാത്രമാണ്. കപ്പ് ജാസ്മിന് കൊടുത്തുകൊണ്ട് ഈ ഷോ ഒന്ന് അവസാനിപ്പിക്കാമോ? ജാസ്മിനും ഗബ്രിക്കും ഒരു പ്രത്യേക മുറി ദയവ് ചെയ്ത് ഒന്ന് അനുവദിക്കൂ.
ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ പുതിയ അപ്ഡേറ്റുമായി വീണ്ടും വരാം.